ചോക്കാട് വാളക്കുളം ഏറ്റുമുട്ടൽ സംഭവത്തിൽ വാളാഞ്ചിറ ഉമൈറിനെ കാളിക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. പന്നിക്കോട്ടുമുണ്ട പുല്ലത്ത് നെജ്മൽ ബാബുവിന്റെ പരാതിയിലാണ് നടപടി.
ചോക്കാട് വാളക്കുളം കോളനിയിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരും നാട്ടുകാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്നാണ് ഉമൈർ അറസ്റ്റിലാകുന്നത്. സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം രാവിലെ ഉമൈർ ഇരുമ്പുവടിയും മാരകായുധങ്ങളുമായി പന്നിക്കോട്ടുമുണ്ടയിലെത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചിരുന്നു. സംഘർഷത്തിൽ ഇടപെട്ട നാട്ടുകാരിൽപ്പെട്ട നജ്മൽ ബാബുവിനെ ഇരുമ്പ് വടി കൊണ്ട് ആക്രമിച്ചു. തലനാരിഴക്കാണ് നജ്മൽ ബാബു തലക്ക് അടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. കമ്പിവടി കൊണ്ട് അടിക്കൽ, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ, മർദ്ദനം, കല്ലുകൊണ്ട് ആക്രമിക്കൽ, മരവടി കൊണ്ട് അടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഉമൈറിനെ ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 27-ന് നടന്ന സംഘർഷത്തെ തുടർന്ന് ഉമൈർ അടക്കം നാല് പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ഇതിൽ മൂന്ന് പേർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.